വിദ്യാഭ്യാസ മന്ത്രി ഇക്കാര്യത്തിൽ അദ്ദേഹം സ്വീകരിച്ച നിലപാട് തെറ്റാണ് എന്ന് പറയേണ്ടി വരുന്നതിൽ വിഷമമുണ്ട്. കാരണം ഇദ്ദേഹം ഇവിടെ തിരുവനന്തപുരത്ത് മുമ്പ് മേയറായിരുന്ന ആളാണ്. അന്നൊക്കെ അദ്ദേഹം സ്വീകരിച്ച നിലപാടുകൾ, ഞാനന്ന് കോളേജിൽ പഠിക്കുന്ന കാലമാണ്, ഇദ്ദേഹത്തെ ഒരുപാട് പേർ ആരാധനയോടെ നോക്കിക്കണ്ട ഒരു രാഷ്ട്രീയ നേതാവാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി. അദ്ദേഹം നല്ല കഴിവുള്ള മന്ത്രിയാണ്, അക്കാര്യത്തിലൊന്നും നമുക്ക് തർക്കമില്ല. പക്ഷേ ഇവിടെ അദ്ദേഹം പക്വമായ ഒരു തീരുമാനമല്ല എടുത്തത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് ശക്തമായിട്ട് അടിവരയിട്ട് പറയേണ്ടിയിരിക്കുന്നു. അതൊന്ന് അതവിടെ നിൽക്കട്ടെ. എൻ്റെ ഈ ഇടതുപക്ഷ സുഹൃത്ത് പറഞ്ഞു യൂണിഫോം അല്ല ഹിജാബ് ധരിക്കുന്നതാണ് വിഷയം എന്ന് പറഞ്ഞു. സർ, ഈ ഹിജാബ് തന്നെയാണ് വിഷയം. യൂണിഫോമിൻ്റെ കോഡിൽ, യൂണിഫോം കോഡിൽ ഈ ഹിജാബ് ഉൾപ്പെട്ടിട്ടില്ല. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ഈ കുട്ടി ഈ ഹിജാബ് വിഷയം തുടങ്ങുന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. അതിനു മുമ്പ് അതവിടെ അഡ്മിഷൻ നേടി വന്നപ്പോൾ തന്നെ ഈ കാര്യങ്ങളെക്കുറിച്ച് മാനേജ്മെൻറ്റ് കൃത്യമായിട്ട് നിർദ്ദേശം കൊടുത്തിരുന്നു. അതവിടെ അത് പാലിച്ചിരുന്നു. വളരെ പെട്ടെന്നാണ് ഒരു സുപ്രഭാതത്തിൽ പൊട്ടി വിടരുന്നത് പോലെ ഈ ഹിജാബ് വിവാദം പൊട്ടി ഉണ്ടാകുന്നത്. അവിടെ ഈ എന്താ പറയുക, ആകാശത്തുനിന്ന് പൊട്ടി വീഴുന്നത് പോലെയാണ് ആ വിവാദം അവിടെ തിരികൊളുത്തപ്പെട്ടത്. എന്താ അതിനകത്ത് അസ്വാഭാവികതയൊന്നുമില്ലേ? ദുരൂഹതയൊന്നുമില്ലേ? ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഞാനതിൽ ദുരൂഹത സംശയിക്കുന്നു, അസ്വാഭാവികത സംശയിക്കുന്നു. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇക്കാര്യത്തിലുള്ള അപക്വമായ ഇടപെടൽ എന്ന് ഞാൻ പറഞ്ഞത് വെറുതെയല്ല.